വെള്ളം 0 ഡിഗ്രിയിലാണ് തണുത്തുറഞ്ഞ് ഐസായി മാറുന്നത്. അങ്ങനെയാണെങ്കിൽ പേനയ്ക്കുള്ളിലുള്ള മഷി എത്ര ഡിഗ്രി സെൽഷ്യസിലായിരിക്കും തണുത്തുറയുക? എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും അപ്പോൾ പേനയ്ക്കകത്ത് നടക്കുന്നത്? അപ്പം ഇതിനെക്കുറിച്ച് കൂടുതലായി അറിയുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ഈ മഷിയെ പറ്റി ഒന്ന് മനസ്സിലാക്കാം. അതിൻ്റെ ഒരു ഹിസ്റ്ററിയെ പറ്റി നമുക്കൊന്ന് മനസ്സിലാക്കാം. പേനയുടെയും മഷിയുടെയും ചരിത്രം ആയിരക്കണക്കിന് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു കൗതുകകരമായ യാത്രയാണ്. മഷി ഉണ്ടാകുന്നത് BC 23-ാം നൂറ്റാണ്ടിലാണ്. ചൈനയിലാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. അവിടെയുള്ള സസ്യ, മൃഗ, ധാതു സ്രോതസ്സുകളിൽ നിന്നാണ് ഇത് നിർമ്മിച്ചിരുന്നത്. ആദ്യകാല മഷികളിൽ പേൻ, സ്രവം, കാർബൺ ബ്ലാക്ക്, പശ എന്നിവയുടെ മിശ്രിതങ്ങൾ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ BC 3000-ൽ പുരാതന ഈജിപ്തിൽ എഴുത്തുകാർ പപ്പൈറസിൽ എഴുതുവാൻ റീഡ് പേനകളാണ് കണ്ടുപിടിച്ചത്. മഷി പിടിക്കാൻ ഒരറ്റത്ത് ഒരു പിളർപ്പുള്ള റീഡ് പേനകൾ കൊണ്ട് നിർമ്മിച്ച ലളിതമായ ഉപകരണങ്ങളായിരുന്നു ഈ പേനകൾ. എന്നാൽ പിന്നീട് നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണുന്ന പോലെ പക്ഷിത്തൂവലുകൾ കൊണ്ടാണ് എഴുതുന്നത്. അത് നടക്കുന്നത് AD 6-ാം നൂറ്റാണ്ടോടെയാണ്. പക്ഷിത്തൂവലുകൾ കൊണ്ട് നിർമ്മിച്ച റീഡ് പേനകളാണ് പാശ്ചാത്യ ലോകത്ത് വളരെയധികം പ്രശസ്തമായത്. ഇവ വളരെ ഈട് നിൽക്കുന്നതും ഏകദേശം 19-ാം നൂറ്റാണ്ട് വരെ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന ഒരു പേനയായിരുന്നു ഇത്. 5-ാം നൂറ്റാണ്ട് മുതൽ 19-ാം നൂറ്റാണ്ട് വരെ ഇരുമ്പ് ലവണങ്ങൾ, ടാനിക് ആസിഡ് എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച ഇരുമ്പ് മഷി വ്യാപകമായി ഉപയോഗിച്ചിരുന്നു, അങ്ങനെ വേണമെങ്കിൽ പറയാം. എന്നാൽ കാലക്രമേണ ഇത് തുരുമ്പെടുക്കുന്നത് കൊണ്ട് തന്നെ അത്ര ഫലപ്രദമായിരുന്നില്ല. സ്റ്റീൽ നിബുകൾ ഉപയോഗിച്ചുള്ള പേനകൾ പ്രത്യക്ഷപ്പെടുന്നത് 1828 ഇംഗ്ലണ്ടിലെ ബെർമിംഗ്ഹാമിലാണ്. സ്റ്റീൽ നിബുകൾ വൻതോതിൽ ഉൽപ്പാദനം ആരംഭിച്ചു. കൂടുതൽ ഈട് നിൽക്കുന്നതും താങ്ങാനാവുന്നതുമായ ഒരു ഓപ്ഷനായി അന്നിതിനെ ആളുകൾ കണ്ടിരുന്നു. 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ് ഫൗണ്ടൻ പേനകൾ ഉണ്ടായത്. പിന്നീട് ബോൾ പേനയുടെ വരവോടുകൂടി വിസ്കസായിട്ടുള്ള മഷി ഉപയോഗിച്ച് കറങ്ങുന്ന ബോൾ മെക്കാനിസം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പേനകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇനിയും ചോദ്യത്തിലേക്ക് കടക്കാം. പേനയുടെ മഷി തണുത്തുറയുമോ? തണുത്തുറയുമെന്ന് തന്നെയാണ്. പേനയുടെ മഷി കൂടുതലായും അടങ്ങിയിരിക്കുന്നത് ജലത്തെ അടിസ്ഥാനമാക്കിയുള്ളവയാണ്. ജലം 0 ഡിഗ്രിയിൽ തണുത്തുറയുന്നതാണ്. എന്നാൽ പേനയുടെ മഷി 0 ഡിഗ്രിയിൽ തണുത്തുറയില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ജലം മാത്രമല്ല ഇപ്പോഴുള്ള മഷികളിലുള്ളത്. അതിലേക്ക് ആൽക്കഹോൾ, ഗ്ലൈക്കോൾ എന്നിവ പോലെയുള്ള അഡിറ്റീവുകൾ ചേർത്താണ് പേനയുടെ മഷി ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 0 ഡിഗ്രിയിൽ ഇത് തണുത്തുറയില്ല. ബോൾ പെൻ മഷികൾ -15 ഡിഗ്രി സെൽഷ്യസിനും -20 ഡിഗ്രി സെൽഷ്യസിനും ഇടയിൽ തണുപ്പുണ്ടായാൽ മാത്രമേ അത് തണുത്തുറയുകയുള്ളൂ. എന്നാൽ ഈ പ്രിൻ്ററുകളിലൊക്കെയുള്ള ഇങ്കെന്ന് പറയുന്നത്, അതായത് മഷി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് അഡിസീവുകളോ ഒന്നും ചേർക്കാത്തതാണെങ്കിൽ അത് 0 ഡിഗ്രിയിൽ തന്നെ തണുത്തുറയുന്നതായിരിക്കും. എന്നാൽ അഡിസീവുകൾ ചേർത്ത മഷികളുമുണ്ട്, പ്രിൻ്ററിൻ്റെ മഷികളുമുണ്ട്. അതിൻ്റെ ഫ്രീസിങ് പോയിൻ്റ് എന്ന് പറയുന്നത് അത് വളരെ കൂടുതലാണ്.
ഈ ഫൗണ്ടൻ പെന്നുകൾ എന്ന് പറയുന്നത് കൂടുതലും ഈ വാട്ടർ ബേസ്ഡ് മഷി ആയതുകൊണ്ട് തന്നെ 0 ഡിഗ്രിയിൽ എത്തുമ്പോൾ തന്നെ അത് മഷി തണുത്തുറഞ്ഞു പോകും. ഇങ്ങനെ മഷി തണുത്തുറഞ്ഞു പോയാൽ ഏത് മഷിയാണെങ്കിലും, ബോൾ പെന്നിനകത്തുള്ള മഷിയാണെങ്കിലും ഫൗണ്ടൻ പെന്നിനകത്തുള്ള മഷിയാണെങ്കിലും തണുത്തുറയുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മഷികളിൽ വെള്ളവും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തണുത്തുറയുമ്പോൾ അത് ഐസാകുന്നു. അങ്ങനെയാകുമ്പോൾ തണുത്തുറഞ്ഞ ജല ഐസ് വികസിക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇങ്ങനെ വികസിക്കുമ്പോൾ അതിൻ്റെ സർഫസ് ഏരിയ ഇങ്ങനെ കൂടും. അതുകൊണ്ട് തന്നെ ആ റീഫിലിനകത്ത് ഇതിനെ പിടിച്ചു നിർത്താൻ പറ്റാതെ വരികയും ഈ റീഫിൽ ഡാമേജ് ആവുകയും ചെയ്യുന്നു. എന്നാൽ ചില പ്രത്യേകതരം പേനകളുമുണ്ട്. അവയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീസിങ് പോയിൻ്റ് വളരെ കൂടുതലാണ്. അതുമാത്രമല്ല പിന്നെ തണുക്കുമ്പോൾ അത് ടെമ്പറേച്ചർ മാറുമ്പോൾ ആ മഷിയുടെ കളർ മാറുന്ന രീതിയിലുള്ള പല ഇങ്കുകളും ഇന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനധികം ഡാമേജ് ഈ പേനയ്ക്ക് അല്ലെങ്കിൽ ഈ പേനയുടെ ആ ഒരു ഫില്ലറിന് അധികം കൊടുക്കാത്ത രീതിയിലാണ് ചില പേനകൾ അങ്ങനെ കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പേന ഈ തണുത്തുറഞ്ഞ് പോയി എന്ന് കരുതുക, എന്നിരുന്നാലും അത് വീണ്ടും ചൂടാക്കുകയാണെങ്കിൽ പേനയ്ക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് അതിൻ്റെ ലീക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ അത് ചൂടാകുകയാണെങ്കിൽ, ചൂടാക്കി നോർമൽ ടെമ്പറേച്ചറിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് വീണ്ടും ആ പേന ഉപയോഗിച്ച് എഴുതാൻ പറ്റുന്നതാണ്. അതുകൊണ്ടൊന്നും ഒരു പ്രശ്നവുമില്ല. നമ്മളിപ്പോൾ പറഞ്ഞത് മഷി തണുക്കുമ്പോഴുള്ള കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഈ മഷിയെ നമുക്കൊന്ന് തിളപ്പിച്ചാൽ എങ്ങനെയായിരിക്കും ഇത് ബാഷ്പമായി മാറുക അല്ലെങ്കിൽ വേപ്പറായി മാറുന്നത്? അത് ഓരോ മഷിയുടെ കെമിക്കൽ കോമ്പോസിഷനെ അനുസരിച്ചിരിക്കും. ഇപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ വെള്ളത്തെ അടിസ്ഥാനമാക്കിയുള്ള മഷി, അതായത് ഈ ഫൗണ്ടൻ പെന്നിനകത്തൊക്കെയുള്ള മഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ താപനില 100 ഡിഗ്രി സെൽഷ്യസ് ആയി കഴിഞ്ഞാൽ അത് ബാഷ്പമായി മാറുമെന്ന് അറിയാം. അതുപോലെ തന്നെ ഈ ഫൗണ്ടൻ പെന്നിന് മഷിയും അങ്ങനെ തന്നെ 100 ഡിഗ്രി സെൽഷ്യസ് എത്തുമ്പോൾ തന്നെ അത് ബാഷ്പമായി മാറി നീരാവിയായി മാറും എന്നുള്ളതാണ്. എന്നാൽ ഈ ബോൾ പെൻ മഷികളിൽ മിക്കപ്പോഴും നമ്മൾ ഈ മിനറൽ ഓയിലുകളൊക്കെ ചേർക്കാറുണ്ട്. ഗ്ലൈക്കോളുകൾ പോലെയുള്ള ഉയർന്ന തിളയ്ക്കുന്ന താപനിലയുള്ള സാധനങ്ങളൊക്കെ ചേർക്കാറുണ്ട്. അവയ്ക്ക് ഏകദേശം 200 ഡിഗ്രി സെൽഷ്യസ് മുതൽ 300 ഡിഗ്രി സെൽഷ്യസ് വരെ തിളപ്പിച്ചാൽ മാത്രമേ അത് ബാഷ്പമായി മാറി അങ്ങനെ നീരാവിയായി പോകത്തുള്ളൂ. ഇത് ബോൾ പെന്നിൻ്റെ മഷികളിലുള്ള കാര്യമാണ്. മായ്ക്കാവുന്ന മഷികളുണ്ട്. നമുക്ക് മായ്ക്കാവുന്ന വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള മഷികളുണ്ട്. അവയുടെ ഈ രൂപീകരണത്തിനും കെമിക്കൽ കോമ്പോസിഷനും അനുസരിച്ച് തന്നെ ഇത് മാറും. അത് ഏകദേശം ഒരു 80 ഡിഗ്രി മുതൽ 140 ഡിഗ്രി സെൽഷ്യസ് വരെ തിളപ്പിച്ചാൽ മാത്രമേ ഇതിനൊക്കെ ഇങ്ങനെ ഈ നീരാവിയായി മാറാനുള്ള ഒരു സാധ്യതയുള്ളൂ. അതുപോലെ തന്നെ 300 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനിലയിൽ തിളയ്ക്കുന്ന മഷികളും ഈ ഇങ്ങനെയുള്ള പ്രത്യേകതരം മഷികളിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ പ്രത്യേകതരം മഷികളെന്ന് പറഞ്ഞാൽ മഷികൾ മായ്ച്ചു കളയാൻ പറ്റുന്ന മഷികൾ എന്ന് പറയുന്നത്. ഈ മഷിയുടെ രാസഘടനയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇതെങ്ങനെയാണ് ഇതിൻ്റെ തിളനില എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഫൗണ്ടൻ പെന്നാണെങ്കിൽ വെള്ളമായതുകൊണ്ട് തന്നെ 100 ഡിഗ്രി സെൽഷ്യസ് തിളപ്പിച്ചാൽ അത് നേരെ നീരാവിയായി മാറുന്നു. മഷിയെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് ഞാൻ കരുതുന്നു. ആ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.